ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാം കണ്ടതിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ പോയിട്ട് തിരിച്ച് വരുന്നതിൻ്റെ ആ ഒരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ചേട്ടൻ നടക്കാനിറങ്ങി. അപ്പോൾ ആ സമയത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ വീടിൻ്റെ ആയാലും കടകളുടെ ആയാലും എല്ലാ ഫ്രണ്ടിലും ഇതുപോലെ നല്ല ഭംഗിയുള്ള കോലങ്ങളൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ അവിടുത്തെ മാത്രം പ്രത്യേകതയാണ് കേട്ടോ. നല്ല രസമുള്ള കോലങ്ങളായിരിക്കും.
മല്ലിപ്പൂ തലേ വെച്ചൂടെ. എങ്ങനെ അവളോ?
80.
ചെറുത് മതി.
80, இது 50 ரூபா.
50 രൂപ. ഇതല്ലേ?
40.
40 രൂപ.
ഇപ്പോൾ മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് രാവിലെ വന്നു. പക്ഷേ ചേട്ടൻ എനിക്ക് തന്നില്ല. ഞങ്ങൾ നേരെ തന്നെ ഫുഡ് കഴിക്കാൻ പോകുമായിരുന്നു. കാരണം എനിക്ക് രാവിലെ കോളേജിൽ പോകണമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ട് താഴെ തന്നെയായിരുന്നു കേട്ടോ ഹോട്ടലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യമായിരുന്നു. ഞങ്ങളെല്ലാം രാവിലെ വന്നു.
തണുക്കുന്നു കാശി എന്തോ രാവിലെ വെള്ളം കുടിച്ചണോ? ആ, അവിടെ നോക്കാം. എല്ലാവർക്കും കൊടുത്ത്, എല്ലാവർക്കും കൊടു.
Thank you. പൊങ്കലാണ്.
തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊങ്കൽ കഴിക്കണം, ഇല്ലേ?
കഴിഞ്ഞ തവണ പൊങ്കൽ ഓർഡർ ചെയ്തു ജോലാർപേട്ട വന്നിട്ട്.
ആ, എന്നിട്ട്
നമ്മൾ വീഡിയോ എടുത്തതാ, പക്ഷെ ഇട്ടില്ലെന്ന് തോന്നുന്നു.
കൊള്ളായിരുന്നു, നല്ല അല്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
നമ്മുടെ നാട്ടിൽ അങ്ങനെ കിട്ടാത്തോണ്ടല്ലേ ഇവിടെ വരും നമ്മൾ വെറൈറ്റി ആയിരിക്കും. ഇല്ലടാ, എന്താ വേണ്ടത്? പൊങ്കൽ വേണം. നിനക്കെന്തോ ഗീ റോസ്റ്റോ? പൊങ്കൽ, പൊങ്കൽ. ഓ, പൊങ്കൽ കൊണ്ട് കമത്തി കുഴിക്കണോ ഇത്? ഓക്കെ. പൊങ്കൽ, സാമ്പാർ, ചട്നി, രണ്ട് തരം ചട്നി, പിന്നെ വടയില്ലേ? ഓക്കെ. Super taste. എന്തുവാ,
ഏ?
തമിഴ്നാട്ടിൽ വന്നിട്ട് മല്ലിപ്പൂ വെക്കാതെ പോകുന്നു? അതെന്താടി? നിനക്കെന്താ മനസ്സിലായില്ലേ? എന്തുവാ മുല്ലപ്പൂ? നമ്മുടെ നാട്ടില്, തമിഴ്നാട്ടിൽ എല്ലാവരും വെച്ചും നടക്കണ കണ്ടിട്ടില്ലേ?
അവളെങ്ങനെ കാണുന്നേ? അവളെ കാണിച്ചോ?
ഉം?
അവളെ കാണിച്ചോ?
ഞാൻ അവളെ കാണിച്ചില്ല.
നിങ്ങൾ അവളെ വിളിക്കും.
മല്ലിപ്പൂ വേണോ? ഏ, വേണോടി?
അമ്പലത്തിലൊക്കെ പോകുന്നായിരുന്നു.
അമ്പലത്തിൽ പോകുമ്പോ
ഇതിപ്പോ കോളേജ് എക്സാമിന് പോകുന്നു. അവിടെ ആരും വെക്കത്തില്ലല്ലോ, എല്ലാം മലയാളികളല്ലേ.
ആണോ?
Malayali Ambani, Ambani, see you, bye bye, Manama, Sirabara, Degree.
എന്നാ മല്ലിപ്പൂ.
ഞാൻ ഇന്ന് ഇത് വെച്ചോണ്ട് പോയ അസർ തമിഴത്തിന്ന് പറയത്തില്ല.
ഇതാ മല്ലിപ്പൂ, കല്ല് താണ്ടറി മല്ലിപ്പൂ.
അയ്യോ, ഇതെന്റെ ഡാൻസിന് കിട്ടുമോ?
മല്ലിപ്പൂ റോച്ചാപ്പൂ.
Thank you. ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്നറിയാമോ?
എന്ത്
ചേട്ടനി മുല്ലപ്പൂ ഇഷ്ടമേ അല്ല. അതാ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
U W D W D.
തമിഴാ?
நாங்க கேரளா, நாங்க வந்து கேரளா.
ഇതെന്ത് വേറെ?
இது நாங்க வந்து கேரளா பொண்ணு.
നിങ്ങൾ കേരളാവെന്ന് വന്നാ?
முல்லைப்பூ, முல்லைப்பூ கிடைக்கல.
ആ, എങ്ക ഊര്?
எங்க கிடைக்கும் முல்லைப்பூ?
എങ്ക ഊര്?
மல்லிப்பூ எங்க கிடைக்கும்?
ഇത് തമിഴ് പെണ്ണ്.
இது தமிழ் பொண்ணா?
ആ,
அக்கா, உங்களை வீடுங்க
ഊര് ഊരെങ്ക?
ஊருங்க? மாட்டுப்பட்டி.
മാട്ടുപ്പെട്ടി.
மாட்டுப்பட்டியா? அங்க நிறைய மாடு இருக்குமா? முல்லைப்பூ வச்ச மலையாளி, தமிழ் பேசுற மலையாளி.
ആസ് യൂഷ്വൽ ഞാൻ കോളേജിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെയും കൊണ്ട് എല്ലാവരുടെയും അമ്മമാരും ഒക്കെ കാണുമ്പോൾ അപ്പുറത്തൊക്കെ അവരെല്ലാവരും കൂടെ ചേർന്ന് ഞാൻ നല്ലൊരു കുട്ടി ഗ്യാങ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് ഭയങ്കര കളി ബഹളം, കുറേ ബലൂണും ബോളും അതും ഇതെല്ലാം വാങ്ങിച്ച് അതുപോലെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫ്ലാറ്റായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന. ഫ്ലാറ്റല്ല, സോറി, ഒരു ഹോട്ടലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആരെങ്കിലും സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി സ്റ്റേ ആയിരിക്കും കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ഗ്രാമത്തോട് ചേർന്നിരിക്കുന്നൊരു ഹോട്ടലുമാണ്. അത് മാത്രമല്ല നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്ക് കളിക്കാനാണേലും കുട്ടികൾക്കാണേലും നല്ല വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാനൊക്കെ ആണേലും എല്ലാം അടിപൊളിയായിട്ടുള്ള സ്ഥലമായിരുന്നു.
എത്തോണ്ട് വാടാ.
എനിക്ക് ഞാൻ താഴെ ഇടാതെ എനിക്ക് തട്ടാറിയാ. എനിക്ക് താഴെ വീഴാതെ എനിക്ക് തട്ടാറിയാതെ.
തട്ടിക്കാന്ന്.
ആ.
അമ്മയെ കണ്ടോ? അമ്മ വന്നു. എന്തി അമ്മ? അമ്മ എന്തി? അമ്മ കണ്ടില്ലയോ? തോണ്ടറാ അമ്മ നിൽക്കുന്നു. തോണ്ടറാ, തോണ്ട്. അമ്മയെ വിളിച്ച്, അമ്മേന്ന് വിളി. അമ്മയെ വിളിയടാ, ഉറക്ക വിളിയടാ. ഇവിടെ ഉറക്ക വിളിക്കാൻ. അമ്മയെ കണ്ടോ?
ഇതെന്തുവാടി? എത്ര എണ്ണം?
എല്ലാവർക്കും ഓരോന്ന്. കേട്ടില്ല.
അപ്പോൾ നമ്മളെ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, പേര്
ശ്രീചരൺ പ്രസാദ്.
ശ്രീചരൺ പ്രസാദ്. ഓക്കെ.
ഓക്കെ.
നല്ലതായിരുന്നു. നമ്മുടെ റൂമും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ട് നമ്മൾ എല്ലാ സേവനങ്ങളും ചെയ്തു തന്നു. Thank you.
Will recommend.
Thanks.
അങ്ങനെ കൃത്യം മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ആ രാവിലെ വെച്ച മല്ലിപ്പൂ കോളേജിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇട്ടില്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ എന്തോ പാട്ട് പാടുന്നതിന് തിരിച്ച് ബാക്കി പാടിയത് കേട്ടോ. അപ്പം വിചാരിച്ചു എന്തായാലും പോവല്ലേ, ആ സമയത്ത് ആ പൂവൊന്ന് ജസ്റ്റ് തലയിലൊന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓട്ടോ വിളിച്ച് നേരെ സ്റ്റാൻഡിൽ ചെന്നു. സ്റ്റാൻഡിൽ ചെന്നിട്ട് നമുക്ക് സ്ഥിരമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരാളുടെ നമ്പറൊക്കെ വായിച്ച് പിന്നെ നമ്മൾ അവരുമായിട്ടങ്ങ് സെറ്റാവും. ഏറ്റവും വലിയ അതിശയം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ട് ഏത് ബസ്സിനാണോ വന്നത് അതേ ബസ് തന്നെ തിരിച്ച് ഞങ്ങൾക്ക് ധർമ്മപുരിക്ക് കിട്ടി എന്നുള്ളതാണ്. ഏകദേശം ഒരു 1.25 മണിക്കൂറോളം ധർമ്മപുരിയിൽ നിന്ന് അവിടെ വരെ യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ബസ്സിന് തന്നെ തിരിച്ച് വന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ട്രെയിൻ കിട്ടി. AC compartment ആയിരുന്നു, ഫുള്ള് AC കോച്ചുള്ള ട്രെയിനായിരുന്നു. അത് കാരണം ഇച്ചിരി ഒന്ന് സ്ട്രഗിൾ ചെയ്തു രാത്രിയിൽ. കാരണം ഞങ്ങൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റും ആയിരുന്നു, അപ്പർ ബർത്തും ആയിരുന്നു. അത് കാരണം രാത്രി കുറച്ച് ബുദ്ധിമുട്ടി. അതാ രാത്രിയിലത്തെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. പിന്നെ രാവിലെയൊക്കെ ആയപ്പോഴത്തേക്ക് വെളുപ്പിനെ നമ്മൾ കണ്ട എയർപോർട്ടിൻ്റെ സൈഡിൽ കൂടെ പോകുന്ന വ്യൂ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ട്രെയിനിൽ പിന്നെ പിള്ളേരൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഭയങ്കര ആക്റ്റീവായിരിക്കും. അവരെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ ഫുഡ് നമ്മൾ ട്രെയിനിൽ തന്നെ വാങ്ങിക്കും. ആലുവായിൽ നിന്നങ്ങാണ്ട് കയറി സ്റ്റേഷനകത്തു സ്റ്റേഷൻ്റെ വെളിയിൽ നിന്ന് ട്രെയിനകത്ത് കയറി സപ്ലൈ ചെയ്തവരുടെ നിന്നാണ് ഫുഡ് വാങ്ങിച്ചത്. നല്ല പനിയാണ് കേട്ടോ, അതാ ഈ വോയിസൊന്നൊരു സ്ട്രോങ് ഇല്ലാത്തത്. പിന്നെ അവിടെ വെച്ചും കലാശയ്ക്കൊരു കൂട്ടുകാരി കുട്ടിയെ കിട്ടി, അതിനൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അതെനിക്കൊന്ന് കർണാടകയാണെന്ന് തോന്നുന്നു അവരുടെ സ്ഥലം. അപ്പോൾ അതുപോലെ കല്ലു പിന്നെ ഓൾവേസ് ഒരു ഷൈ ക്യാരക്ടറാണ്. അതുകൊണ്ട് അവൾ അധികം ആരോടും അങ്ങനെ അങ്ങ് കൂട്ടാവാറില്ല. പിന്നെ നമ്മൾ ചേട്ടനാണെങ്കിൽ അപ്പുറത്ത് പോയി അവരുടെ സ്പീക്കറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ അടിച്ചുപൊളി നാടൻ പാട്ടും അതൊക്കെ ഇട്ടാണ് വന്നത് കേട്ടോ. എല്ലാവരും ഭയങ്കര വൈബായിരുന്നു ആ കോച്ചിൽ എന്തായാലും. അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു, ആർക്കും ഡിസ്റ്റർബൻസ് ഒന്നും ആയില്ല. പിന്നെ ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് അങ്ങനെയൊക്കെ അങ്ങ് ട്രെയിനിലിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഇച്ചിരി സമയം ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ കാശ് പിന്നെ അടങ്ങിയിരിക്കത്തില്ല. നമ്മളെപ്പോഴും അവനെ എൻഗേജ്ഡ് ആക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റേഷനിൽ വന്നു. പിന്നെ സ്റ്റേഷനിൽ കാറിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ final video. Tata, bye bye. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.